ദേവന്മാരിൽ നല്ല അഴകു വച്ചമേറുന്ന അഴകിയ പരദേവത നമ്മുടെ നല്ല ദേവര് നല്ല ചെവാടേ.
ദേവന്മാരിൽ നല്ല അഴകുന്നമേറുന്ന അഴകിയ പരദേവതേ, നമ്മുടെ നല്ല
ഭഗവതി മാനിൽ നല്ല അഴകുമച്ചമേറുന്ന അഴകിയ ഭഗവതിയല്ലേ. നമ്മുടെ നല്ല ശ്രീ കൊടുങ്ങല്ലൂർക്കാവിൽ അമ്മ ഭഗവതി വാഴേ.
ഭഗവതിമാരിൽ നല്ല അഴകുന്നമേറുന്ന അമ്മ ഭഗവതിയും വാഴേ. നമ്മുടെ നല്ല അമ്മ ഭഗവതിയും വാഴേ.
ശാസ്താക്കന്മാരിലെ അഴകുമച്ചമേറുന്ന നാലല്ലോ ശാസ്താവേ. നൻഗുണ നരിഗുണ നല്ല വേടാങ്കുളമഴകിയ ആറാട്ടുപുഴ ശാസ്താവേ.
ശാസ്താക്കന്മാരിലെ അഴകുന്നമേറുന്ന നാലല്ലോ ശാസ്താവേ.
അവിടെ എഴുന്നള്ളിയ പോലെ ഇന്നിവിടെ എഴുന്നള്ളണേ. നമ്മുടെ നല്ല ദേശങ്ങൾ പുറമാണ് വാഴായി ദേശമാണ്.
അവിടെ എഴുന്നള്ളിയ പോലെ ഇന്നിവിടെ എഴുന്നള്ളണേ. നമ്മുടെ നല്ല ദേശം പുറമാണ് വാഴായി ദേശമാണ്.
കുറുമാലിക്കാവിലെ അമ്മ ഭഗവതിയുടെ കല്ലെടുക്കിയ മുല്ലക്കവറമ്പിലെ തിരുനാമം പേരുള്ള നാലിൽ തറവാടാണേ.
കുറുമാലിക്കാവിലെ അമ്മ ഭഗവതിയുടെ കല്ലടിക്കുതാഴെ
20,000 ദേവാസമടിച്ചിന ദേവാകങ്ങളല്ല ദേവാമണവതികളെ കുടിവച്ചു തറവാട്ടിലേ.
ദേവാമടവതികളെ കുടിവെച്ചു തറവാടിലേ.
അന്നാവിടെ നല്ല ശക്തി പൂജകളൊക്കെ കഴിഞ്ഞ സുഖോലയാ. ഇന്നു നമ്മുടെ നല്ല പൂവടി മണ്ഡപത്തില് ശക്തി പൂജകളുണ്ടല്ലേ.
അന്നാവിടെ നല്ല ശക്തി പൂജകളൊക്കെ കഴിഞ്ഞ
അച്ഛന്റെ മകനാണ് ഓമനക്കുട്ടി നല്ല കുന്നാരങ്ങൻ കുട്ടിയെ. വിഷ്ണുമായ നല്ല കൂട്ടുകെട്ടോടെ എഴുന്നള്ളി വരിക വേണേ. അരിയെടുത്തിന നല്ല പൊന്നരി കൊടക്കാട് മറകല്ല വിഷ്ണുമായേ. കാട്ടുമാടോ നല്ല മനയും കൊട്ടാരങ്ങള് മറകല്ല വിഷ്ണുമായേ. വട്ടമുത്തിന് നല്ല വട്ടക്കളത്തിലാണ് എഴുന്നള്ള വിഷ്ണുമായേ. കാലം നല്ല നേരം വൈകാതെ എഴുന്നള്ളി വരിക വേണേ. എട്ടിന പൂവടി മണ്ഡപത്തില് എഴുന്നള്ളി വരുമ്പോഴേ രണ്ടേ രണ്ട് വാക്കിൽ ഗുണദോഷങ്ങൾ അരുളി പറയണ സ്വാമിയേ. വാരത്തോടെ ചെല്ലുമ്പോ കൂളിവാകിടമായ സ്വരൂപത്തിരുന്ന പാർവതി മാതാവിനെ കണ്ടിട്ടറിഞ്ഞത് പോലുമില്ല. കൂളിവാകിനെ കണ്ട് പാർവതി മാതാവിനെ വാതിനെല്ലിവരയ്ക്കപ്ലാവിന്റെ തിരക്കടവാരത്ത് വച്ച് തൊട്ടു തീണ്ടി സംഘമോഹങ്ങൾ ചെയ്തൊഴിഞ്ഞു പരമേശ്വര.
അയ്യോ എൻ കൂളിവാകെ, നിന്നുടെ അണിവയറ്റിൽ 336 ഓമന മക്കൾ പിറന്നിരിക്കട്ടെ എന്ന വണ്ണം വാഴിച്ചുവരം കൊടുക്കുമ്പോ കൂളിവാകിടമായ സ്വരൂപത്തിലിരുന്ന പാർവതി മാതാവ് ചോദിച്ചു, ഈ കണ്ടുണ്ണി മക്കൾ എനിക്ക് പിറന്നെന്ന് വന്നാ ഞാനേ വണ്ണം മണി വളർത്തണം. ഈ കണ്ടുണ്ണി മക്കൾ നിനക്ക് പിറന്നെന്ന് വന്നാ 22 ആളുകൾ കൊടുക്കുമ്പോ ശ്രീ കൈലാസത്ത് കൊണ്ടുപോര്. അവർ നല്ലൊരു ഞാണം ഒന്ന് കെട്ടി നാൽപ്പേര് കൂട്ടി വിളിച്ചോണ്ട് കേറിപ്പോ വളേറ് വാഹനങ്ങളും ഊട്ടും പൂജ വലിയ മേളൊക്കെ എന്റെ കൈ ഇങ്ങണക്കായി ഞാനും തൂറ്റി കൊടുത്തോണ്ട് കൂളിവാകെ എന്ന വണ്ണം വാഴിച്ചോരം കൊടുക്കുമ്പോ അവിടെ നിന്ന് കൂളിവാകയുടെ യാത്ര ചൊല്ലി വഴി പോകുമ്പോ കൂളിവാകിടമായ സ്വരൂപത്തിലിരുന്ന പാർവതി മാതാവ് നല്ലച്ഛനെ ബീജത്താൽ ഉണ്ടാവായിട്ടെടുത്തു രണ്ടല്ലോ ചണ്ണച്ചാവാല കിഴങ്ങിൽ ഉള്ളിലർത്തി. ചണ്ണച്ചാവാല കിഴങ്ങ് അഷ്ടിപ്പുള്ള ഭൂമി സ്ഥാനത്ത് കൊണ്ട് കുഴിച്ചു മൂടി. ചണ്ണച്ചാവാല കിഴങ്ങിന് വാഴിച്ചോരം കൊടുത്തു. കൂളിവാകി എന്ന ചെറു വെള്ളോത്തി കാട്ടാളത്തി എന്ന പെണ്ണ് വെങ്കിടാവ് ഈ വഴിക്കെങ്ങാനും വന്ന് ചണ്ണച്ചാവാല കിഴങ്ങ് കുത്തിമാന്തി എന്ന് വന്നാ അവൾ കേട്ടിരിക്കണം. അവളെ തിരത്തമൃതോത്ത് ചെയ്തെന്ന് വന്നാ അവളുടെ അണിവയറ്റിൽ 336 ഓമന മക്കള് പിറന്നോട്ടെ എന്ന വണ്ണം ചണ്ണച്ചാവാല കിഴങ്ങിന് വാഴിച്ചുവരം കൊടുത്തു. ഏഴേ മാനമെന്ന കാണ്യങ്ങളുടെ അവസ്ഥ നോക്കി വഴി പോകുന്നു മാതാവും. അങ്ങനെ ഏഴേ മാനമെന്ന കാണ്യ അങ്ങടെ അവസ്ഥോടെ വഴി ചെന്നു. കൂളിവാകെ വിളിച്ചത്, കൂളിവാകെ, നീ പറഞ്ഞത് സത്യം പരമാർത്ഥമായിരുന്നു. ഞാൻ നിന്നുടെ മായാസ്വരൂപത്തിങ്കൽ ഭൂമിലോകം ഭൂവാരത്ത് പോയി. അവിടെ വെച്ച് നീയാണെന്ന് കരുതി എന്നെ തന്നെ തൊട്ട് തീണ്ടി സംഘമോഹങ്ങളും ചെയ്തു. 336 ഓമന മക്കൾക്കുള്ള വരപ്രസാദം നിനക്ക് തന്നിട്ടുണ്ട് എന്റെ കൂളിവാകെ. വരപ്രസാദങ്ങൾ കൊണ്ട് ഞാൻ ചണ്ണച്ചാവാലകളിൽ ഉള്ളിലർത്തിയിട്ടുണ്ട്. ചണ്ണച്ചാവാല കിഴങ്ങ് അഷ്ടിപ്പുള്ള ഭൂമി സ്ഥാനത്ത് കൊണ്ട് കുഴിച്ചു മൂടിയിട്ടുണ്ട്. ആ ചണ്ണച്ചാവാല കിഴങ്ങ് നിനക്ക് കിട്ടിയെന്ന് വന്നാ നീ തരത്താമൃതോത്തി ചെയ്തോളൂ, മക്കളെ പ്രസവിച്ചോളൂ എന്റെ കൂളിവാകെ. മക്കളെ 21 നാളെടുക്കുമ്പോ ശ്രീ കൈലാസത്ത് കൊണ്ടുപോലെ അവർ നല്ലൊരു ഞാണം ഒന്ന് കെട്ടി നാൽപ്പേര് കൂട്ടി വിളിച്ചോണ്ട് കേറിപ്പോകളേറ് വാഹനങ്ങൾ ഊണൂട്ടും വലിയ മേളൊക്കെ അച്ഛന്റെ കൈയും കണക്കായി ഞാനും തോറ്റി കൊടുത്തോണ്ട് കൂളിവാകെ എന്ന വണ്ണം വാഴിച്ചുരം കൊടുക്കുമ്പോ പാർവതി മാതാവിനോടാണ് കൂടെ യാത്ര കൈ വഴങ്ങി കൂളിവാക ഭൂമി ലോകം മൂവാരങ്ങൾ നോക്കി കീഴിറങ്ങുമ്പോ ഇന്ദ്രലോകം കടന്നു, മന്ത്രലോകം, ദേവലോകം, സ്വർഗലോകങ്ങളും കടന്നു. അവിടെ നിന്ന് അത്തിക്കുന്ന്, ചെത്തിക്കുന്ന്, ചെമ്പരത്തിക്കുന്ന്, കുന്നു നീലിമണി മാമലപ്പുറങ്ങളും കടന്നു. വാഗനെല്ലി വരയ്ക്ക പ്ലാവിന് തൃക്കടവാരത്തോടെ ചെന്ന് ചണ്ണച്ചാവാല കിഴങ്ങ് കുത്തി മാന്തുമ്പോ ചോര പുരണ്ട ചണ്ണച്ചാവാല കിഴങ്ങ് കിട്ടി. പാൽപ്പുണ ചണ്ണച്ചാവാല കിഴങ്ങ് കിട്ടുമ്പോ എന്തോ ഒരു കാലം കാലത്തേക്ക് പുതുമയാണ്. എന്റെ കാലം ചെറുപ്പം കൊണ്ട് ഞാൻ ചണ്ണച്ചാവാല കിഴങ്ങ് കുത്തി മാന്തിയിട്ട് എനിക്ക് ചോര പുരണ്ട ചണ്ണച്ചാവാല കിഴങ്ങ് കിട്ടിയിട്ടില്ല. പാൽപ്പുണ ചണ്ണച്ചാവാല കിഴങ്ങ് കിട്ടിയിട്ടില്ല എന്നുള്ളതെന്ത് കണ്ട് കൂളിവാക കൊണ്ട് നടുപ്പുമാടത്തോടെ കൊണ്ട് ചെന്നു ചണ്ണച്ചാവാല കിടങ്ങ് അമൃതൂത്ത് ചെയ്യുന്ന കാലം. അങ്ങനെ ചണ്ണച്ചാവലിന് ഉപ്പുമാടത്തിങ്കിൽ സുഖലാണ്ട് ഉറക്കങ്ങൾ ഉറങ്ങി. പിറ്റന്നാ നേരം മുഴുവൻ കൂളി വാകടിച്ചു എളിക്കലമെടുത്തു അനിമുറ്റമടിച്ചു ആ നിൽക്കുമ്പോ ഉടുത്തിരുന്ന വെള്ളക്കോടയാടിയിൽ മൂന്നിറ്റ് വെള്ളത്തിന് മുറുകെ കൂളി വാകിക്ക് തീണ്ടാരത് കൂത്തെന്ന് തോന്നി. ഒന്നിനൊരു കുളം ഇറങ്ങി കുളിച്ചു, രണ്ടിന് രണ്ട് നീരാടി കുളിച്ചു. അകത്ത് കടന്നു ഉപ്പോടണങ്ങളിരി വാരിക്കോരി അമൃത് ചെയ്തു. ആ കരിവരി മുറ്റി അതിലൊളിവാകുമ്പോ കൂളി വാകിക്ക് ഒന്നുക്കും ഒന്നേകാം മാസത്തിൽ ഗർഭമുണ്ടോ ഇല്ലയോ എന്നിങ്ങനെ ഓരോരോ സംശയങ്ങൾ തോന്നി തുടങ്ങുമ്പോ രണ്ടാകുന്ന മാസത്തിൽ കരുവരുമുറ്റി, മൂന്നാകുന്ന മാസത്തിൽ മുതു രണ്ടും മുലക്കണ്ണ് രണ്ടും കറുകറ നനകറുത്തു, നാലാകുന്ന മാസത്തിൽ നാക്കിലെ പോലെ ഗർഭം മടി പറന്നു, അഞ്ചാകുന്ന മാസത്തിൽ പഞ്ചമിനും ബലി കൊടുത്തു, ആറാകുന്ന മാസത്തിൽ ഉറങ്ങുന്ന ഉറക്കത്തിൽ ഈറ്റില്ല പെരുങ്ങതി ഗർഭ ചാക്കോട് തോന്നി തുടങ്ങി. വാണ്ടിടുന്ന വഴുതിനങ്ങ പൂണ്ടിടുന്ന കുമ്പളങ്ങ വട്ടമൊത്ത ചേന ഉഴുന്നിറിയ പരിമിച്ചേരി കിഴങ്ങ് കട്ടങ്ങ വിത്ത് മേന്നോണി കിഴങ്ങ് കൊള്ളിക്കിഴങ്ങ് പയറിന്റെ ഇല കൊണ്ടുവന്ന് വച്ചു തിന്നു ചുട്ടു തിന്നു പുഴുങ്ങി തിന്നു കട്ടു തിന്നു കാണാതെ തിന്നു കൂളി വാകിയുടെ ഈറ്റില്ല പെരുങ്ങതി ഗർഭ ചാക്കോള് വിരതത്തിൽ അങ്ങോട്ട് തീർന്ന് കാണുമ്പോ അങ്ങനെ ഏഴാകുന്ന മാസത്തിൽ എഴുന്ന പിള്ള പതുക്കിനെ പതുക്കിനെ പാടിളകി കണ്ടു. എട്ടാകുന്ന മാസത്തിൽ കൂളി വാകിടണിമല രണ്ടിലും പാലപ്പം പരന്നു. 9-10 മാസം വരെ വെറുതെയാകുമ്പോ ഇട്ടിടന്ന പായ കുമ്പിട്ടെന്ന് മടക്കിക്കൂടാ, ഒരു ലക്കുന്ന ലാഞ്ഞു കുത്തിക്കൂടാ, കേറി കുന്നപ്പ തന്നെ ഇറങ്ങിക്കൂടാ, ഇറങ്ങി കുന്നപ്പ തന്നെ കേറിക്കൂടാ. പിടികൊണ്ട പെൺമയിൽ പേട പോലെ മണി കൊഴിഞ്ഞ വൈക്കോൽ പോലെ തളർന്ന് തളർന്നു പോകുമ്പോ എന്റെ ബ്രഹ്മാവ് എനിക്കെന്ന് വന്ന 10 മാസം വരെ വെറുതെയായി.
ഏയ് ഒന്നും പറ്റില്ല, കുഴപ്പമില്ല, കാണാം.
ഞാനെവിടെ ഇവിടെ പോയി പെറ്റോണം പ്രസവിച്ചോളണം, പെറ്റുകിടക്കുവാൻ ഈറ്റില്ല പോറമാട കൂടി എനിക്കില്ല.
തല വീഴണം. ഈ സ്റ്റാൻഡായി വരണേ വേഗം പിടിക്കണം.
വഴി പിടിക്കുന്ന നാഗലക്ഷ്മി മാതാവിനെ ഈ കൂളിക്കുന്നു മണി മാമലപ്പുറത്ത് ഞാനൊട്ടും കാണുവാനില്ല. ഞാനെവിടെ ഇവിടെ പോയി പെറ്റോണം പ്രസവിച്ചോളണം എന്ന വണ്ണം നിലന്ത് നിലവ് നിൽക്കുമ്പോ പണ്ട് പണ്ട് പരശുരാമൻ കാലത്ത് വെട്ടിമുടിച്ചിന ചണ്ണച്ചാവലമട കാണുമ്പോ കൂളി വാകി കീറ്റില്ല പോറമാടുമെന്ന് തോന്നി.
ആ ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ട് അവന്റെ ഒരു ഇഷ്ടത്തിന് എന്തുള്ളത് കണ്ടില്ല.
ചണ്ണച്ചാവലമടയിൽ ഉണങ്ങി ഉണങ്ങി കിടക്കുന്ന ഞെരുകിന്റെ വള്ളിവിട്ട് കാണുമ്പോ പിടിവള്ളി എന്ന വണ്ണം വിട്ട് തോന്നി. ശ്രീ കരിമനുടെ കുറ്റൊന്ന് കാണുമ്പോ വയറ്റാട്ടി മാതാവെന്ന് തോന്നി. പെട്ടെന്ന് കൂളിവാക ചണ്ണച്ചാവലമട കീഴിറങ്ങിച്ചെന്ന് ചണ്ണച്ചാവലമടയിൽ കിടക്കുന്നു കൂളിവാക. പെട്ടെന്ന് കൂളിവാകയ്ക്ക് എളിവാറെന്ന് വിളിക്കുന്നുണ്ട് ബ്രഹ്മാവേ. എളിവാറെന്ന് വിളിക്കുമ്പോ എളി ഒഴിയുവാൻ ഇളയമ്മമാര് പോലും എനിക്കില്ല. മുതുവാറെന്ന് വിളിക്കും മുതുഒഴിവാ മുത്തശ്ശിമാര് പോലും എനിക്കില്ല.
നടുവാർന്ന് വിളിക്കും നടുവൊഴിവാ നാത്തു മാര് പോലും എനിക്കില്ല എന്നോണ നന്ദു കണ്ട് കൂളിവാക ഞെരുകിന്റെ മരം പരന്ന് കൂട്ടിറച്ച് കൂളിവാകിയുടെ എക്കിനെ പക്കിന് തണ്ടലക്ക് മുതുകത്തഞ്ച് സ്ഥാനത്ത് പുള്ളി കൂടാതെ മെഴുക്കുട്ടൊഴിഞ്ഞു. മേലെ വയറ്റിലെ പിള്ളൊഴിഞ്ഞ് കീഴ്വയറ്റിലേക്ക് കുഞ്ഞിറക്കുമ്പോ കീഴ്വയറ്റിലെ പിള്ളൊഴിഞ്ഞ് മടി വയറ്റിലേക്ക് കുഞ്ഞിറക്കുന്ന ഒരു നേരത്ത് പെട്ടെന്ന് തന്നെ കടുകിടന്നു വന്ന് കുടുകുടാല വിയർത്തേ വിയർത്തൊടുക്കുമ്പോ ഓരശമിളകത്തൊരു കിടാരം വെള്ളം താഴ് തുറക്കുന്നത് പോലെ തോന്നി. രണ്ടരശമിളകത്തിൽ കിടാരം വെള്ളം ഒന്ന് താഴ് തുറക്കുന്നത് പോലെ തോന്നി. മൂന്നരശമിളകത്ത് 300 കുടമിറങ്ങി തീണ്ടായി മീൻ തോന്നി. നാലരശമിളകത്ത് 400,000 സ്വാമി കൈതരണേ. അഞ്ചരശമിളകത്ത് കൊഞ്ചിപ്പിള്ള അഞ്ചു മരം പറഞ്ഞു. ആറരശമിളകത്ത് കൂളിവാക അച്ചിപ്പിള്ള ഭൂമി സ്ഥാനത്ത് 335 ഓമന മക്കളെ പിന്നേക്ക് പിന്നാലെ പിന്നേക്ക് പിന്നാലെ പിന്നേക്ക് പിന്നാലെ അങ്ങ് പ്രസവിച്ചു കൂളിവാക. ആട്ടിൻകൂടം തുറന്നു വിട്ടതുപോലെ പൂക്കൊട്ട് കൊണ്ട് ചെറുന്ന പോലെ പഴച്ചക്ക ഗുരുവിന്റെ ചവിട്ടിടർച്ചേരെ പോലെ നെല്ലിക്ക വെട്ടിട്ട് വീണതുപോലെ കൂളിവാക 335 ഓമന മക്കളെ പിന്നേക്ക് പിന്നാലെ പ്രസവിക്കുമ്പോ മക്കളെ കഴിഞ്ഞ അണിവയറ്റത്തോളം മറിഞ്ഞു നോക്കുമ്പോ അണിവയറ് തേച്ച് കാണുന്നില്ല. അണിവയറ്റിൽ ആട്ടുമുട്ടന്മാരെ പോലെ അങ്ങോട്ട് കയറുന്നു ഇങ്ങോട്ട് ഇറങ്ങുന്നു, നാഗം പോലെ ചീറുന്നു, ചേങ്കില് പോലെ ഇടിക്കുന്നു. എന്റെ അണിവയറ്റിൽ എന്തോ ഏതൊന്നും എനിക്കറിയാതെ നിൽക്കുമ്പോ രണ്ടാമതും കടികിടന്ന് വന്ന് കുടുകുടാലെ വിയർത്തെ വിയർത്തൊഴുകുമ്പോ അറ്റിപ്പുള്ള ഭൂമി സ്ഥാനത്ത് 336-ാമത്തെ ഓമന മകനെ കൂടുതലോടെ കൊണ്ട് പ്രസവിച്ചു കൂളിവാക. കുപ്പായം തുറന്നു നോക്കുമ്പോ കൂളിവാകിക്ക് ഓരോരോ മറിമായങ്ങൾ തോന്നി. മകളുടെ തൃക്കണ്ണി നോക്കുമ്പോ തീപ്പന്തം പോലെ തോന്നി. അണിമുഖത്ത് നോക്കുമ്പോ 774 ലോകങ്ങൾ കാണുന്നത് പോലെ തോന്നി. ഇടങ്കയിലും വലങ്കയിലും മുച്ചാൻ കുഴഴകായി കണ്ടു. വലങ്കൈ മുടിമുടിഞ്ഞ പോത്താൻ കുഴഴകായി കണ്ടു. മഞ്ഞപ്പിനട പൂണൂല് മരണകായി കണ്ടു. ചെമ്പൻ കണ്ണ ചെറുപോത്തിന്റെ പുറത്തേറിയിരിക്കുന്നു എന്ന വണ്ണം ഓരോരോ മറിമായങ്ങൾ തോന്നുമ്പോ ഏറിയ മക്കളെനിക്ക് തുറന്ന് ഇതാമരുടെ മകനെ ഞാനൊട്ടും കാണുവാനില്ല എന്നോട് അത് കണ്ട് കൂളിവാക മക്കളെ കൊണ്ട് കൂടി ദേവാലയങ്ങൾ കഴിപ്പിച്ചു. അങ്ങുള്ള ചില വാതളത്തിൽ കൊണ്ട് വച്ചടച്ചു കൂട്ടി. ഒന്നിനൊരു കുളം ഇറങ്ങി കുളിച്ചു, രണ്ടിന് രണ്ട് നീരാട് കുളിച്ചു, പത്തിന് 10 കുളം ഇറങ്ങി കുളിച്ചു, 15-ന് ഈറ്റപ്പുല വാലായ്മ കഴിഞ്ഞു.
ആ
20 കഴിഞ്ഞ് 22 നാളുകൾ എടുക്കുമ്പോ അയ്യോ എന്നെ ബ്രഹ്മാവേ, എന്റെ മക്കളെ നല്ല ഞാനും ഒന്ന് കെട്ടി നാല് പേർക്കും കൂട്ടി വിളിക്കണമെന്ന് പറഞ്ഞാ ശ്രീകൈലാസത്ത് കൊണ്ടുപോകണ്ടേ? ആയതുകൊണ്ട് ഇക്കണ്ടുണ്ണി മക്കളെ ഞാൻ എങ്ങനെ കൊണ്ടുപോകും? ഒരു മകനായിരുന്നു ഒക്കൊത്തും വച്ചു കൊണ്ടുപോകാമായിരുന്നു. രണ്ട് മക്കളാണെങ്കിൽ രണ്ടൊക്കത്തും വച്ചു കൊണ്ടുപോകാമായിരുന്നു. മൂന്ന് മക്കളാണെങ്കിൽ ഒന്നിനെ നടത്തി കൊണ്ടുപോകാമായിരുന്നു.
ഓ
ഒന്നിന് 336 ഓമന മക്കൾ പറഞ്ഞില്ലേ, ഞാൻ ഈ കണ്ടുണ്ണി മക്കളെ എങ്ങനെ കൊണ്ടുപോകും എന്നോട് എന്ത് കണ്ടു കൂളിവാക ഒരു നാടക നാടകത്തിലെടുത്തു കോടയുടെ അമ്പത് രണ്ടിനാല് കുത്തിനെത്തുകൊണ്ട് വന്നു. വലുതായിട്ടൊരു കോര മുട്ടിയാലെ നീട്ടി വെക്കുന്നു. മക്കരികത്തോടെ വന്നു ചെന്ന് കോര കൊട്ടിയിലെ വെള്ളാരെ കണ്ട് പറക്കി പറക്കി ഒതുക്കി ഒതുക്കി ചാരി ചാരി പാടത്ത് നടക്കണം വഴി അങ്ങോട്ട് ഒതുക്കി ഒതുക്കി വെച്ച് ഞെരിക്കിന്റെ പൂക്കൊട്ടി മലകത്ത് വലുതായിട്ടൊരു മുട്ടാണെ കൂളിവാക 336 ഓമന മക്കളുടെ തേറ്റിക്കൊണ്ട് അച്ഛന്റെ ശ്രീ കൈലാസം നോക്കി കൊണ്ടുപോകുന്ന കാലം.
ഏയ്
ആദ്യമല ചോദ്യമല ചിന്നല മേഖലയ്ക്ക് വഴി പോകുന്ന ഒരു നേരത്ത് മുഖ്യൻ കുളിക്കുന്ന നെല്ലിക്കുളം കിടരാറടുത്ത് വരുമ്പോ ഇരുവശത്തിലറിയാത്ത ഓമന മക്കളുറങ്ങുന്ന കുളത്തിങ്കര അവിടെ ഓരോരോ മക്കളായിരിക്കുന്ന ഓരോരോ കുളങ്ങടെ വാരങ്ങളുടെ മീൻ കാണുമ്പോ കൂളിവാക മക്കളെ കൈ കാട്ടി കൊടുത്ത് പാട്ട് കാട്ടി കൊടുത്തു, ആഭരണം കാട്ടി കൊടുത്തു. രണ്ട് കുരുക്ക് പിരിച്ചു പിടിക്കുമ്പോ ഇരുവശത്തിലറിയാത്ത ഓമന മക്കളെ പറഞ്ഞു, മാതാവേ, എന്ന് വിളിക്കാൻ ഞങ്ങളൊട്ട് കരയുന്നില്ല, അച്ഛനേത് അമ്മയേത് ആദ്യം ഒന്ന് പറഞ്ഞു കേൾപ്പിച്ചാൽ ഒരു കുട്ടി തീക്കുട്ടി പൂക്കുട്ടി മറിമായം കുട്ടി ഓടും കുട്ടി ചാടും കുട്ടി പന്തല്ലൂർ കുട്ടി പറക്കുട്ടി മഷിക്കുട്ടി ഇളവള്ളി കുട്ടി ഇളവള്ളി ചാത്ത കാര് ചാത്ത മൂക്കാൻ ചാത്ത ഉമ്മാമൻ ചാത്ത തീ ചാത്ത പൂ ചാത്ത മായ ചാത്ത മറിമായം ചാത്ത മാരണ ചാത്ത മൂക്കാൻ ചാത്ത കാര് ചാത്ത എന്ന് മകന് പേര് വിളിച്ചു. അങ്ങനെ 335 ഓമന മക്കളെ ഓരോരോ പേര് വിളിച്ചു. 335 ഓമന മക്കളുടെ പേര് വിളി കഴിഞ്ഞു. ഒക്കയിലേക്ക് വിളി പറഞ്ഞ മകനെ ഇങ്ങോട്ട് പിടിക്കുമ്പോ മകനകന്നകന്ന് മാറി മുട്ടും കുത്തി ചമ്മട പടിട്ടിരുന്ന് ചോരക്കനൊന്ന് തുരിപ്പിച്ച് അച്ഛനോട് ചോദിച്ചു, നിങ്ങൾ വല്ല തേവാര പൂജയ്ക്ക് പോകുമ്പോ കെട്ടിത്തഴുകുന്ന പാൽപ്പശുവിനെ കട്ട കള്ളന്മാർ ഞങ്ങളാണോ? തേവാരം തേങ്ങാനും കട്ട കള്ളന്മാർ ഞങ്ങളാണോ? എന്റെ നാച്ചേട്ടന്മാരെ കട്ട കള്ളന്മാരെ പോലെ പാറവള്ളിത്തണ്ണിനാലും കൊണ്ട് നല്ല ഞാണമായി കെട്ടി പേര് വിളിച്ചില്ലേ? ആ വണ്ണം പേര് വിളിക്കാൻ ഞാനോട് സമ്മതിക്കില്ല പരമേശ്വര. പേര് വിളിക്കുന്ന അച്ഛന്റെ വലമേ കിടക്കുന്ന മഞ്ഞപ്പിരണ പോകുന്നു
ചെറിയവര്.
കങ്കമണി കനകമണി മുത്തുമണി നൂലോട് നുള്ളിലെ ഞാണമായി കിട്ടിയ എന്റെ അച്ഛന്റെ മായത്തിലിരുന്ന് കുട്ടി വിളിച്ചില്ലെന്ന് വന്ന ശ്രീ കൈലാസോട്ട് വിട്ടിച്ചല്ലാതെ ഞാനും ചുടുന്ന വഴി പോകില്ല എന്നിനോട്ട് കേൾക്കുമ്പോ അച്ഛൻ മകനെ വായിലെടുത്തന്റെ ഓമന മകനെ, നീ വിഷ്ണുവിന്റെ മായത്തി പിറന്ന മകൻ നീയാണ്, ഞാൻ അറിഞ്ഞിടാ മകനെ എന്തിനോട്ട് ഇവിടെ പറഞ്ഞ അച്ഛന്റെ മഞ്ഞപ്പിരണ വീണുനൂലിൽ നിന്ന് ഒരീടാ പൊട്ടിച്ചെടുത്ത് ഇതിന്റെ മുളിരിക്കുന്ന കങ്കമണി കനകമണി മുത്തുമണി രക്തമണി ഒത്തുന മനറി നൂലോട് നുള്ളിലെ ഞാണമായി കെട്ടി അടിമുഖത്തോളം ഒപ്പം പൊക്കി പിടിച്ച് രക്തത്തിലൂടെ ചന്ദനം കൊണ്ട് പൊട്ടുകുത്തി ഇടം ചവിട്ടിൽ കർണമന്ത്രം ഒരു വലം ചവിട്ടി വിഷ്ണുവിന്റെ മായത്തി പിറന്ന മകനെ ഓമന പൊന്നുണ്ണി വിഷ്ണുമായി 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 മായച്ചാത്ത മായച്ചാത്ത അഴകിയ പേര് വിളിച്ചു പരമേശ്വര.